പതിനഞ്ച് ദിവസമായി മുടങ്ങിയ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒരു കുടുംബം കെ എസ് ഇ ബി സെക്ഷൻ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. രാജകുമാരി കൊച്ചുകരോട്ട് ഷാജിയും മൂന്ന് മക്കളുമാണ് കെ എസ് ഇ ബി ഓഫീസിനകത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
ഷാജിയുടെ വീട്ടിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന മോട്ടോർ പുരയിലേക്കുള്ള വൈദ്യുതി കണക്ഷനാണ് ദിവസങ്ങളായി തകരാറിലായത്. പലതവണ കെ എസ് ഇ ബി അധികൃതരെ അറിയിച്ചിട്ടും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയോ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്തില്ല. ഇതുമൂലം കുടിവെള്ളം മുടങ്ങുകയും കുട്ടികൾക്ക് പഠിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയുമാണ്. ഇതോടെയാണ് ഷാജിയും മക്കളും കെ എസ് ഇ ബി ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്.
ഏ നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഒരു സർക്കാർ ഓഫീസിൽ ഒരു പരാതി ബോധിപ്പിച്ചാൽ അതിന് നമുക്കൊരു രേഖ തരേണ്ടതല്ലേ? ഇന്നത്തെ കാലത്ത് ഒരു ദിവസം ഒരുത്തൻ ഫോൺ അറ്റൻഡ് ചെയ്യണു, വേറെ ദിവസം വേറെ ഒരുത്തൻ ഫോൺ അറ്റൻഡ് ചെയ്യണു. ഒരു പതിനഞ്ച് ദിവസമായിട്ട് ഞാൻ എൻ്റെ ഈ കൺസ്യൂമർ നമ്പർ ഇതിന്റെ ജാതകം ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുക. ഞാൻ വന്നു പറഞ്ഞു. അത് കഴിഞ്ഞ് വീട്ടമ്മമാരാളെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. എൻ്റെ ഭാര്യ ഈ ആഫീസിൽ കയറി വന്നു. അന്ന് അയാൾ എ എന്ന് പറയുന്ന മാന്യൻ ഇവിടെ ഉണ്ടായിരുന്നു. അയാളോട് നേരിട്ട് കാര്യം പറഞ്ഞു, രേഖാമൂലം എഴുതി കൊടുത്തു, പൊക്കോളാൻ പറഞ്ഞു. പതിനഞ്ച് ദിവസം കഴിഞ്ഞു എൻ്റെ സുഹൃത്തെ, ഇതുവരെയായിട്ടും എൻ്റെ കുടുംബത്തിൽ വെള്ളം വന്നിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക് മോട്ടോർ ഓൺ ചെയ്യാൻ കഴിച്ചിട്ടില്ല. വിഷയം നമ്മൾ മനസ്സിലാക്കണം. ഈ മഴ മാറിയിട്ട് ദിവസം എട്ട് പത്തായി. മഴയുണ്ടായിരുന്ന കാലത്ത് നമുക്കറിയാം, നമ്മൾ വീടിൻ്റെ മേ ടെറസിൻ്റെ മേളിൽ നിന്നും ഒക്കെ വെള്ളം പിടിച്ച് നമ്മൾ കാര്യങ്ങൾ തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. എൺപത്തഞ്ച് വയസ്സുള്ള എൻ്റെ മാതാവിന് അവിടെ വെള്ളമില്ലാതെ അവസ്ഥ വന്നപ്പം പെങ്ങളെ വിളിച്ച് പെങ്ങളെ വീട്ടിൽ അടിമാലിയിലേക്ക് പറഞ്ഞു വിട്ടു. കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ പറ്റും? ഭാര്യയ്ക്കാണെങ്കിൽ ഇവിടെ ഡ്യൂട്ടിക്ക് പോകണം, കുട്ടികൾ സ്കൂളിൽ പോകണം. എത്ര ദിവസമാണ് നമ്മൾ സഹിക്കുന്നത്?
കാറ്റിലും മഴയിലുമുണ്ടായ വലിയ തകരാറുകൾ പരിഹരിക്കുന്നതിനാലാണ് ഷാജിയുടെ മോട്ടോർ പുരയിലേക്കുള്ള കണക്ഷനിലെ അറ്റകുറ്റപ്പണികൾ വൈകിയത് എന്നാണ് കെ എസ് ഇ ബി അധികൃതരുടെ വാദം. ഇന്നു തന്നെ തകരാർ പരിഹരിച്ച വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കുമെന്ന് കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു.
യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾ അത് പുനഃസ്ഥാപിക്കുകയും തൊട്ടടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വൈദ്യുതി വിതരണം ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. എന്നാൽ അതിനെ തുടർന്ന് നമുക്കറിയാം, ഏതാണ്ട് ഒരാഴ്ച കാലത്തോളം ശക്തമായ മഴയും കാറ്റും ഇതുമൂലം നമ്മുടെ സെക്ഷൻ്റെ പരിധിയിലുള്ള ഏകദേശം മുപ്പതോളം എച്ച് ടി പോസ്റ്റുകൾ ഒടിയുകയും അതുപോലെ തന്നെ എൽ ടി ലൈനുകൾ മുപ്പത്തഞ്ചോളം എൽ ടി പോസ്റ്റുകൾ ഒടിയുകയും ചെയ്തു. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് പുനഃക്രമീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഏതാണ്ട് മൂന്ന് കോൺട്രാക്ടർ ടീമുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇവിടെ പ്രവർത്തിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ഞങ്ങൾ അതിൻ്റെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വർക്ക് വർക്കുകൾ പൂർത്തീകരിച്ച് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇനി അടുത്തിനിയുള്ളത് ചെറിയ ലൈൻ കമ്പികൾ പൊട്ടിയതും പിന്നെ സർവീസ് കണക്ഷൻ ബ്രേക്കായതുമായിട്ടുള്ള കേസുകളാണ്. അത് ഞങ്ങളിവിടെ ടീമുകളെ ഓരോ ഓരോ സ്ഥലത്തായിട്ട് വികേന്ദ്രീകരിച്ച് ആ പ്രവർത്തനങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കെ എസ് ഇ ബി ബോർഡിന്റെ അനാസ്ഥയാണ് ഇതിനു കാരണമെന്നും നിരവധി തവണ പരാതി പറഞ്ഞിട്ടും വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ കെ എസ് ഇ ബി തയ്യാറായില്ല എന്നുമാണ് പൊതുപ്രവർത്തകരും പറയുന്നത്.
അപ്പോൾ അവരുടെ അടുത്ത് ആ, അന്ന് എ ഇല്ല, എ കണ്ട് സംസാരിക്കാനാണ് വന്നത്. പക്ഷേ എ ഇല്ലായിരുന്നു. അന്നേരം തന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ലൈനിൽ പണിയാൻ പോയിരിക്കുന്നവരോട് അന്നേരം തന്നെ പുള്ളി വിളിച്ച് പറഞ്ഞാണ് ചെയ്തു കൊടുക്കണം. അന്ന് എന്നോട് പറഞ്ഞു മൂന്നും മൂന്നര ആകുമ്പോഴത്തേക്കും സംഗതി റെഡി ആവട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. എന്നിട്ട് ഇതുവരെ അത് ചെയ്തില്ല. ഇന്നിപ്പോൾ ഇവർ ഇവിടെ വന്ന് ഈ ഇതിനുള്ളിൽ കുത്തിയിരിക്കുന്ന ശേഷമാണ് ഇവിടെ നിന്ന് ഒരാൾ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഏതായാലും കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥ തന്നെ, ഈ ജീവനക്കാരുടെ അനാസ്ഥ അനാസ്ഥ തന്നെയാണ് ഇതിനുള്ള കാരണങ്ങൾക്കുണ്ടായ കാരണം.
കുടിവെള്ളത്തിനുള്ള വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചു നൽകിയതിനെ തുടർന്ന് ഷാജിയും കുടുംബവും സമരം അവസാനിപ്പിച്ചു.